ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നാടൻ ഒരു അരിയുണ്ട ഉണ്ടാക്കിയാലോ, അരിയുണ്ട വിഭവം ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഹായ് ഗൈസ്, ആരൊക്കെ പണ്ട് കാലത്ത് അരി വറുത്ത് ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്? പണ്ടത്തെ ഒരു ഓർമ്മയിൽ ഞാൻ അരി വറുത്ത് ഉണ്ട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. വേറെ എൻ്റെ കയ്യിൽ ഐറ്റംസ് ഒന്നുമില്ല. കുറച്ച് അരി വറുക്കുന്നുണ്ട്, റേഷൻ അരിയാണ്. പിന്നെ ശർക്കരയുണ്ട്, ഏലക്കായ, നാളികേരം കൂടി ഇട്ടിട്ട് ഉണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് നോക്കാം എന്താകുന്നുള്ളത്. ഗൈസ്, പണ്ട് ഇതുപോലെ ചൂലിൻ്റെ, ഇപ്പോൾ ഉരിഞ്ഞു വെച്ച ചൂലാണ് കേട്ടോ, പുതിയ ചൂലാണ്. അതിൻ്റെ ഇറുക്കിൽ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ വറക്കാറൊക്കെ. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത്, വീട്ടിൽ അച്ഛനൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഗൈസ്, അപ്പം നമുക്ക് തീ കുറയ്ക്കാം. എങ്ങനെയാണെന്നറിയില്ല, എന്തായാലും ഉണ്ടാക്കി നോക്കാം. പണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയിരുന്നു, ഇപ്പോൾ കുറേ കാലമായി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ മഴക്കാലമായ കാരണം ആർക്കും ജോലിയൊന്നുമില്ലാതെ വെറുതെ ഇരിക്കല്ലേ. ഇപ്പോൾ സ്നാക്സ് ഒന്നും ഉണ്ടാക്കാൻ വാങ്ങാനുള്ള മാർഗമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ നാടൻ പലഹാരങ്ങൾ ഉണ്ടാക്കാം അല്ലേ ഗൈസ്? പ്രത്യേകിച്ച് നമ്മൾ മഴയൊക്കെ ആയി വീട്ടിലിരിക്കുന്ന നമുക്ക് വിശപ്പ് കൂടുമല്ലോ. അരിതാ വറുത്ത് പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനെ മാറ്റിയിട്ട് പൊടിക്കും കേട്ടോ. വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ശർക്കര, പിന്നെ നാളികേരം, ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ഇതേ ഏലക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏലക്കായ ഇതിലുണ്ട്, പൊടിക്കണോടൊപ്പം പൊടിക്കാൻ വേണ്ടിയിട്ട്.
ശർക്കര മിക്സിയിലിട്ട് പൊടിച്ചെടുത്തു കേട്ടോ. പൊടിക്കാൻ മീൻസ് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ തണവ് കാലമൊക്കെ ആയ കാരണം ഇത് എന്താണ് കുറച്ചിങ്ങനെ മെൽറ്റായ പോലെ നമുക്ക് കിട്ടിയേക്കണേ. പക്ഷെ കുഴപ്പമില്ല, നമുക്കിത് കുഴയ്ക്കാൻ ഇതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നാളികേരം അതുപോലെ അതിൻ്റെ ആ മിക്സിയിൽ തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാതും കൂടി ഒരുമിച്ച് ഇട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. വേറെ ഒന്നുമില്ല, നല്ല സിമ്പിളാണ്, പെട്ടെന്ന് കഴിയും. നമുക്ക് വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല നമ്മുടെ നാടൻ വീട്ടിലുണ്ടാക്കാവുന്ന അരിയുണ്ടയാണ്. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്ത് പൊടിച്ച് ചേർക്കാം, അതുപോലെ മുന്തിരി ചേർക്കാം. നമുക്കിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. പക്ഷെ നമ്മൾ നാടൻ നമ്മുടെ നാട്ടിൻ പുറത്തൊന്നും ചെയ്യുമ്പോൾ ഇത് ചെയ്യാറില്ല. പക്ഷേ പണ്ട് കാലത്ത് നമ്മൾ അണ്ടിയൊക്കെ ചുട്ട്, കശുവണ്ടി കേട്ടോ, ചുട്ട് നമ്മൾ എന്താ പറയുക ഇതിൽ പൊടിച്ച് ചേർക്കാറുണ്ട്. എൻ്റെ വല്യമ്മയൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് കേട്ടോ, അത് കുറേ നാൾ ഉണ്ട പിടിച്ച് നമ്മൾ പാത്രത്തിലാക്കി വെക്കും. നമുക്ക് കുറേ ദിവസം ഉണ്ടാവും. ഇതുപോലെ ചെറിയ ഉണ്ടയെന്നല്ല പിടിക്കുക, അത് ശരിക്കും കയ്യിൽ പൊത്തൊക്കെ എടുത്തിട്ട് ഇങ്ങനെ രണ്ട് കൈ കൊണ്ടും ഉണ്ട പിടിക്കുക ചെയ്യും. ഇത് ഞാൻ ചെറിയൊരു ഉരുളേര ഉണ്ടയെ പിടിച്ചിട്ടുള്ള ഗൈസ്, കണ്ടോ, ചെറിയൊരു ഉണ്ട പിടിച്ച് നമുക്ക് ഒരു കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ലഡു, ആ ലഡുവിൻ്റെ അത്രയ്ക്ക് എന്ന് പറയാം. അങ്ങനെ ഉണ്ട പിടിച്ച് വെച്ച് എന്താണ് വൈകിട്ട് കട്ടൻ ചായക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ട പിടിച്ച് വെച്ചിട്ട് അങ്ങനെ നമ്മളുടെ അരിയുണ്ട റെഡി ആയിട്ടുണ്ട്. ആരൊക്കെയാണ് ഇതുപോലെയൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഏതുപോലെയൊക്കെയാണ് ചെയ്യുകയെന്ന് വെച്ചൊന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ എന്റെ ചെറിയ ചെറിയ വിഭവങ്ങളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ ഗായ്സ്. ബായ്.
നമ്മുടെ അരിയുണ്ട ഷേപ്പൊന്നുമില്ല, ഇപ്പം കഴിക്കാനുള്ളതല്ലേ.